പാടിടട്ടെ വാനി പാടിടട്ടെ വാനിലുയർന്നു പറക്കട്ടെ. ഭാരതമണ്ണിൻ വിജയ ചരിത്രം പാരിടമെങ്ങും പടരട്ടെ, പാരിടമെങ്ങും പടരട്ടെ.
ആദ്യമായിട്ട് സ്വാതന്ത്ര്യ ദിനാശംസകള്. എല്ലാ കൊല്ലവും നമ്മുടെ സന്ദേശം കൊടുക്കും. എല്ലാ പേരൻസിനും അറിയാം, എന്നാലും നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ പൂർവികരെ വളരെയധികം കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ചാണ് ഇന്ന് കാണുന്ന സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയത്. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ വിനിയോഗിക്കുക. ഇന്നത്തെ കാലം എല്ലാം പ്രത്യേകിച്ച് ഓരോ പരിപാടി നമ്മൾ പറയണതാണ്. സ്വാതന്ത്ര്യം കൂടിയതിന്റെ ബുദ്ധിമുട്ടാണെന്നാണ് എല്ലാവരും പറയണത്, അല്ലേ? അപ്പൊ എന്തൊക്കെയായിരുന്നാലും നമുക്ക് ഇന്നത്തെ ഈ സ്വാതന്ത്ര്യം നല്ല രീതിയിൽ വിനിയോഗിച്ച് നമ്മുടെ ഏഹ്, വളർന്നു വരുന്ന കുരുന്നുകളെ ഏഹ്, നമ്മുടെ മാതാപിതാക്കളും ടീച്ചർമാരും നല്ല ഉപദേശങ്ങൾ, നല്ല ചിന്തകൾ, നല്ല പ്രവൃത്തികളെല്ലാം പഠിപ്പിച്ച് വളരെ നല്ലൊരു പൗരന്മാരാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
മക്കളെ, അധ്യാപകരെ, രക്ഷകർത്താക്കളെ, എല്ലാവർക്കും എഴുപത്തൊമ്പതാം ജന്മദിന എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിന ആശംസകൾ അർപ്പിച്ചുകൊണ്ട്, നമ്മുടെ നാടിൻ്റെ ജാതിഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് ഇന്ത്യയിൽ വർഷങ്ങളായി നമ്മൾ ഒത്തൊരുമിച്ച് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിനാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഈ കാലഘട്ടം വളരെയധികം വിഷമത്തിലാണ് നമ്മളെ ഇന്ത്യ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മോചിതരാവാൻ നമ്മുടെ മക്കൾക്ക് ചെറുപ്പം മുതലേ നമ്മളൊന്നാണ്, നമ്മൾ ജാതിഭേദമന്യേ എല്ലാവരും പഴയ കാലം മുതൽ തന്നെ ഒത്തൊരുമിച്ച് ജീവിച്ചവരാണ് ആ എന്നുള്ള ഒരു ബോധം നമ്മൾ ഈ ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനത്തിന് മക്കൾക്ക് എല്ലാവർക്കും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു വാക്ക്.
സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തി ഒമ്പത് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ ശരിയായിട്ട് ഇത്ര കാലം ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ ഇനിയുള്ള കാലഘട്ടത്തിൽ നമുക്ക് നല്ല സ്വാതന്ത്ര്യത്തോട് തന്നെ ഇവിടെ ജീവിക്കാൻ സാധിക്കട്ടെ. ഈ സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി ഒരുപാട് ആളുകളുടെ കഠിന പ്രയത്നമുണ്ടായിട്ടുണ്ട്. അവരുടെയൊക്കെ പാരിസ്ഥിതിക ജീവിതം ധന്യമാകുന്നതിന് വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവരും ഈ സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു.
സ്വാതന്ത്ര്യദിനം.
ഹേ ഭാരത ഭാഗ്യ വിധാത, പഞ്ചാബ് സിന്ധു ഗുജറാത്ത മറാഠ ദ്രാവിഡ ഉത്കല ഗംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ, ഉച്ഛല ജലധി തരംഗ, തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ജാഗേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. ജയ് ഹിന്ദ്.
ഭാരത് മാതാ കി ഭാരത് മാതാ കി രാഷ്ട്രപിതാ കി രാഷ്ട്രപിതാ കി സ്വതന്ത്ര സേനാനികൾ കി സ്വതന്ത്ര സേനാനികൾ കി എന്റെ ഞങ്ങളെന്ന്
ജയ്. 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 ജയ്.
ആരെന്നറിയണ്ടേ ഞങ്ങളെന്ന്?
അംഗൻവാടിയിലെ പൂക്കളാണ്.
അംഗൻവാടിയിലെ പൂക്കളാണ്.
പട്ടിക്കരയുടെ മക്കളാണ്.
പട്ടിക്കരയുടെ മക്കളാണ്.
ജിഞ്ചിലം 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 ഹോയ്.
ജിഞ്ചിലം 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 ഹോയ്.
ആരെന്നറിയണ്ടേ ഞങ്ങളെന്ന്?
ആരെന്നറിയണ്ടേ ഞങ്ങളെന്ന്?
അംഗൻവാടിയിലെ പൂക്കളാണ്.
അംഗൻവാടിയിലെ പൂക്കളാണ്.
നമ്മുടെ നാടിന്റെ മക്കളാണ്.
നമ്മുടെ നാടിന്റെ മക്കളാണ്.
നമ്മുടെ നാടിന്റെ മക്കളാണ്.
നമ്മുടെ നാടിന്റെ മക്കളാണ്. ജയ് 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 ജയ്.
എസ് ബി ഐ ലൈഫ്, നമുക്കായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി.